തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
യുആർസി മട്ടാഞ്ചേരിയുടെ നേതൃത്വത്തിൽ ഓണച്ചങ്ങാതി സംഘടിപ്പിച്ചു. സമഗ്ര ശിക്ഷാ കേരളം അർബൻ റിസോഴ്സ് സെന്റർ മട്ടാഞ്ചേരിയുടെ ആഭിമുഖ്യത്തിൽ ഓണച്ചങ്ങാതി യുആർസി തല ഉദ്ഘാടനം നടന്നു. ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകി വരുന്ന ഇഎംജിഎച്ച്എസ് ഫോർട്ട് കൊച്ചി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ആയിഷ കെയുടെ വീട്ടിലാണ് ഈ വർഷത്തെ ഓണച്ചങ്ങാതി പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം ചെയ്തു വരുന്ന കുട്ടികളുടെ സാമൂഹികമായ ഉൾച്ചേരൽ എന്ന ലക്ഷ്യത്തോടെ ചങ്ങാതിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് എല്ലാ വർഷവും ഓണച്ചങ്ങാതി നടത്താറുള്ളത്. അധ്യാപകരും കുട്ടികളും ഒത്തുചേർന്ന് ഓണപ്പൂക്കളം ഒരുക്കി. ഓണപ്പാട്ടും ഓണക്കളികളുമായി പരസ്പരം സന്തോഷം പങ്കിട്ടു. യുആർസി ട്രെയിനർ സജിത് കെ സ്വാഗതം ആശംസിച്ച പരിപാടിയിൽ ഡിവിഷൻ കൗൺസിലർ എംഎച്ച്എം അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ചു. മട്ടാഞ്ചേരി എഇഒ സുധ എൻ ഓണസന്ദേശം നൽകി. യുആർസി ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ രമ്യ ജോസഫ്, ഇഎംജിഎച്ച്എസ് സ്കൂൾ എച്ച്എം അച്ചാമ്മ ആന്റണി, ക്ലാസ് ടീച്ചർ സംഗീത എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ഓണക്കിറ്റും ഓണക്കോടിയും ഓണസമ്മാനങ്ങളും ആയിഷയ്ക്ക് നൽകി. മട്ടാഞ്ചേരിയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഡോണ ഫ്രാൻസിസ് നന്ദി അർപ്പിച്ചു. വിഭവസമൃദ്ധമായ ഓണസദ്യയും പായസവും കഴിച്ച് ചങ്ങാതിക്കൂട്ടം ആയിഷയോട് യാത്ര പറഞ്ഞ് സ്കൂളിലേക്ക് മടങ്ങി. NEWS bureau, Mattancherry.